ടീ ഷർട്ടുകൾ, ഇവർക്ക് ഉപയോഗിക്കാനുള്ള ഗ്ലൗസ്, മറ്റു കാര്യങ്ങൾ, അതുപോലെ തന്നെ അംബ്രല്ല, പിന്നെ ലൈഫ് ഗാർഡിന് ഉപയോഗിക്കാൻ ഇവിടെ നിൽക്കുന്ന വെയിൽ പകലൊക്കെ നിൽക്കാനുള്ള അംബ്രല്ല, അങ്ങനെ കുറേ കാര്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ സ്പോൺസർ ചെയ്തിരിക്കുന്നത്.
അത് നല്ലൊരു കാര്യമാണ്. ബീച്ചിന്റെ വികസനവും ബീച്ചിലെ ടൂറിസ്റ്റുകൾ ഇനിയും വരെയും ഇതേപോലുള്ള പ്രവർത്തനങ്ങൾ ഇനിയും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
വളരെ അനുകരണീയമായ മാതൃകാപരമായ പ്രവർത്തനമാണ് ഡിമോസ് ഫർണിച്ചറിലൂടെ കാഴ്ചവെച്ചിരിക്കുന്നത്. നമസ്കാരം. ഡിമോസ് ഫർണിച്ചറിന്റെ വളരെ അനുകരണീയമായ ഒരു മാതൃക കണ്ടതുകൊണ്ടാണ് ഞങ്ങൾ ഈ വാർത്ത ചെയ്യുന്നത്.
ഒരുപക്ഷെ മലപ്പുറം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഈ സ്ഥാപനം പോലും വർക്കല പാപനാശം എന്തുകൊണ്ട് തിരഞ്ഞെടുത്തു എന്നാലോചിച്ചാൽ എനിക്ക് യാതൊരു സംശയവുമില്ല ആ കാര്യത്തിൽ. കാരണം എന്തെന്നറിയാം, ഇന്ന് നമ്മളിപ്പോൾ ഞാൻ പറഞ്ഞ ലോക ടൂറിസം പട്ടികയിൽ പ്രത്യേക പദവി ഉള്ള വർക്കല ഒന്ന് വിനോദസഞ്ചാരം മാത്രമല്ല, വിനോദസഞ്ചാരത്തിനോടൊപ്പം തീർത്ഥാടനം. അപ്പോൾ വിനോദസഞ്ചാര തീർത്ഥാടന കേന്ദ്രം എന്നുള്ള നിലയിൽ വളരെ മഹിമ ആർജിച്ചിട്ടുള്ള വർക്കല നഗരം. ഈ വരുന്ന മാർച്ച് മാസത്തിനുള്ളിൽ വർക്കല നഗരം സുന്ദര നഗരം, മാലിന്യമുക്ത നഗരമാക്കും എന്നുള്ള പ്രതിജ്ഞയോടുകൂടിയാണ് മുന്നോട്ട് പോകുന്നത്. ആ പ്രവർത്തനം കൂടുതൽ കാര്യക്ഷമമാക്കാൻ ഇതുപോലുള്ള സ്ഥാപനങ്ങളുടെ ഊർജ്ജസ്വലമായിട്ടുള്ള സഹകരണം കൂടി ഈ അവസരത്തിൽ നമുക്ക് ആവേശമായി നമ്മുടെ പ്രവർത്തനത്തിന് കൂടുതൽ കരുതൽ നൽകുന്നതായി മനസ്സിലാക്കിക്കൊണ്ട് ഡിമോസിന്റെ ഈ പ്രവർത്തനത്തെ അഭിനന്ദിച്ചുകൊണ്ട് ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. മാലിന്യമുക്തമാണ് നമ്മുടെ പ്രധാനം.
ഇത് വർക്കല പാപനാശം കടപ്പുറമാണ്. ഇവിടെ ഡിമോസ് ഫർണിച്ചറിന്റെ ആഭിമുഖ്യത്തിൽ നമ്മുടെ എന്താ പറയുക, മുനിസിപ്പാലിറ്റിയിലെ ചേച്ചിമാരെല്ലാം കൂടെ ചേർന്ന് ഈ കടപ്പുറം ഇന്ന് വൃത്തിയാക്കുകയാണ്. ഒരുപാട് തവണ നമ്മൾ വാർത്ത ചെയ്തിട്ടുണ്ട്. ഇവിടുത്തെ ഒരുപാട് സഞ്ചാരികളും അതുപോലെ തന്നെ ഇവിടെ വരുന്ന ഭക്തർക്കും എല്ലാം ഒരുപാട് അസൗകര്യങ്ങളൊക്കെ ഉണ്ട്. വളരെ നാൾ നമ്മൾ വാർത്ത ചെയ്തിരുന്നു. ഒരുപാട് മാലിന്യങ്ങളൊക്കെ ഇവിടെയുണ്ട്. എന്നാലും ഇവർ ഇതൊരു പ്രയത്നമായി മുന്നോട്ട് തുനിഞ്ഞിറങ്ങിയിരിക്കുകയാണ്. ചേട്ടാ, എങ്ങനെയാണ് ഇങ്ങനൊരു ഐഡിയയിലേക്ക് വന്നത്?
നമ്മൾ നേരത്തെ തന്നെ പ്രവർത്തനം ചെയ്യാറുണ്ട്. പക്ഷേ ഇപ്പോൾ ഡിമോസ് കല്ലമ്പലത്തിൽ 4 മാസം കഴിഞ്ഞു. അപ്പോൾ ആ ഒരു അടിസ്ഥാനത്തിൽ നമ്മൾ മുനിസിപ്പാലിറ്റി ചെയർമാനായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ ഈ ഒരു ബീച്ചിന്റെ ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് ഞങ്ങളും പങ്കാളിയാവുന്ന ഞങ്ങൾ അങ്ങോട്ട് പറഞ്ഞിട്ടാണ് ഞങ്ങൾ ഈ ഇതിൽ പങ്കെടുത്തത്. ഇതുപോലത്തെ പ്രവർത്തനം ഇനിയും ഡിമോസിന്റെ ഭാഗത്തുനിന്ന് തുടരും.
നഗരസഭയുമായിട്ട് ചേർന്നല്ലേ ചെയ്യുന്നത്?
ചേർന്ന്, അതെ. അതുപോലത്തെ ഇതുപോലത്തെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്.
ഇപ്പോൾ കല്ലമ്പലത്തിന്റെ ചുറ്റുഭാഗം എടുക്കുന്നതാണല്ലോ ഈ പിന്നെ ഈ ബീച്ചിന്റെ ഭാഗം. ഈ ബീച്ച് മാത്രമല്ല, ഒരുപാട് ഏരിയകൾ നമുക്കുണ്ട്. ഇപ്പോൾ ടൂറിസത്തിന് ഒരുപാട് സാധ്യതയുള്ള, അല്ലെങ്കിൽ ഇനി ടൂറിസം വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ് ഇപ്പോൾ. അപ്പോൾ കോവിഡിന് ശേഷം ഏറ്റവും കൂടുതൽ ജനങ്ങൾ എത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ ബീച്ച് വൃത്തിയായി കിടക്കുന്നത് നല്ലൊരു മാതൃകയായിട്ടാണ് ഞങ്ങൾ കാണുന്നത്.
ഇപ്പോൾ പാപനാശം ബീച്ചിലേക്ക് എന്തൊക്കെയാണ് നിങ്ങൾ പ്രൊവൈഡ് ചെയ്തത് സംഭവം?
ഇപ്പോൾ നമ്മൾ പിന്നെ വേസ്റ്റ് ബിന്നുകൾ, അതുപോലെ തന്നെ മറ്റ് ടീ ഷർട്ടുകൾ, ഇവർക്ക് ഉപയോഗിക്കാനുള്ള ഗ്ലൗസ്, മറ്റു കാര്യങ്ങൾ, അതുപോലെ തന്നെ അംബ്രല്ല, പിന്നെ ലൈഫ് ഗാർഡിന് ഉപയോഗിക്കാൻ ഇവിടെ നിൽക്കുന്ന വെയിൽ പകലൊക്കെ നിൽക്കാനുള്ള അംബ്രല്ല, അങ്ങനെ കുറേ കാര്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ സ്പോൺസർ ചെയ്തിരിക്കുന്നത്. ഇനിയും ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. നഗരസഭയായിട്ട് ആലോചിച്ചിട്ട് അത്ര കാര്യങ്ങൾ ചെയ്യും.
ഒരു സൂപ്പർവൈസർ ഇവിടെ ഉണ്ടോ, നമ്മുടെ ലൈഫ് ഗാർഡ് ചേട്ടാ? ഞാനിവിടെ വരുമ്പോഴൊക്കെ ചേട്ടാ ഒരുപാട് പരാതികളൊക്കെ പറയാറുണ്ട്. ചേട്ടൻ അത്യാവശ്യം ബോട്ടില്ല, അത്യാവശ്യം ഉപകരണങ്ങളില്ല. ഇന്ന് ഇവിടെ ഒരു ഡിമോസ് കുറേ കാര്യങ്ങളൊക്കെ തന്നു. എന്തൊക്കെ തന്നെ?
നല്ല കാര്യമാണ്. കാര്യം ഇത് സാറേ, സഖി സാർ മുന്നോട്ട് വന്ന് ഡിമോസ് ഇവിടെ വന്നിങ്ങനെ ബീച്ച് ക്ലീനിങ്ങിന് നമ്മളെ ഇവിടുത്തെ ബീച്ച് ക്ലീനിങ് അവരെ ഉൾപ്പെടുത്തിക്കൊണ്ടും ബീച്ചിലെ നല്ല കാര്യങ്ങൾ ഇപ്പോൾ ഡിസ്പോസ് വയ്ക്കുകയും ബീച്ചിൽ നമ്മളെ ഇവിടെ ബീച്ചുമായിട്ട് പ്രവർത്തനമുള്ളവർക്ക് ഇപ്പോൾ അംബ്രല്ല മറ്റുള്ള സൗകര്യങ്ങളൊക്കെ കൊടുക്കുക, അത് നല്ലൊരു കാര്യമാണ്. ബീച്ചിന്റെ വികസനവും ബീച്ചിലെ ടൂറിസ്റ്റുകൾ ഇനിയും വരെയും ഇതേപോലുള്ള പ്രവർത്തനങ്ങൾ ഇനിയും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഈ ഹരിതകർമ്മസേന പ്രവർത്തകരോട് ഈ കാര്യം ചോദിക്കാനുള്ളത്, നിങ്ങൾ ഇന്ന് മാത്രമേ ഉള്ളൂ, എല്ലാ ദിവസവും വരുമോ?
എല്ലാ ദിവസവും വരും.
എല്ലാ ദിവസവും വരും. ഇപ്പോൾ കണ്ടിന്യൂസ് ഉണ്ടോ?
ആ, കണ്ടിന്യൂസ് ആയിട്ടുണ്ട്.
അല്ലെങ്കിൽ നിങ്ങൾ സ്ഥിരം ചെയ്യാറുണ്ടോ?
സ്ഥിരം വൃത്തിയാക്കുന്ന സ്ഥലമാണ്. നമ്മൾ സ്ഥിരം ഇവിടെ 18 വർഷം കൊണ്ട് ഞങ്ങളിവിടെ ജോലി ചെയ്യുന്നു. 20 വർഷം കൊണ്ട്.
ഇപ്പൊ എന്തായാലും ഡിമോസിന്റെ സാധനം കൂടെ കിട്ടിയിട്ടുണ്ടല്ലേ? നിങ്ങൾക്ക് ടീഷർട്ടൊക്കെ കിട്ടിയാ?
കിട്ടി, കിട്ടി, തരാൻ.
തരാന്ന് പറഞ്ഞു. ശരി, ഏതായാലും ഞാൻ ആദ്യം പറഞ്ഞ പോലെ വളരെ അനുകരണീയമായ മാതൃകാപരമായ പ്രവർത്തനമാണ് ഡിമോസ് ഫർണിച്ചറിലൂടെ കാഴ്ചവെച്ചിരിക്കുന്നത്. ഒരു പക്ഷേ മറ്റുള്ള കോപ്പറേറ്റീവ് കമ്പനികൾക്ക് കൂടി ഒരു മാതൃകയാകട്ടെ, അവരും കൂടി തുനിഞ്ഞിറങ്ങട്ടെ. നമ്മുടെ സ്വന്തം വർക്കല ബീച്ചാണ്, ഗോഡ്സ് ഓൺ കൺട്രിയാണ്, മറ്റാർക്കും അവകാശപ്പെട്ടത് ക്ലിഫുകളുള്ള ഒരു ബീച്ച് കൂടിയാണ്. Vismaya News വേണ്ടി ക്യാമറമാൻ റജിനൊപ്പം ശ്രീത്തുമാരാൾ സൈനിങ് ഓഫ്.